ചായ വിറ്റ് നേടുന്ന പണം മുഴുവൻ സ്വരൂപിച്ചു വെച്ച് ലോകസഞ്ചാരം നടത്തിയ വിജയനും ഭാര്യ മോഹനയും നിരവധി ആളുകളുടെ പ്രചോദനമായിരുന്നു. വിജയൻ മരണപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ സഞ്ചാരത്തിന് ജീവൻ പകരുകയാണ് പാഠപുസ്തകത്തിലൂടെ. സംസ്ഥാന സർക്കാരിന്റെ 6-ാം ക്ലാസ് സംസ്കൃതം ഭാഷാ പുസ്തകത്തിൽ himachalam തലക്കെട്ടിൽ 5-ാമത് അധ്യായമായാണ് വിജയന്റെയും ഭാര്യയുടെയും ലോകസഞ്ചാരം പഠന വിഷയമായിരിക്കുന്നത്. kadavanthra യിൽ ബാലാജി ചായക്കട നടത്തിയ വിജയനും ഭാര്യ മോഹനയും ചേർന്ന് 25-ലധികം രാജ്യങ്ങളാണ് സന്ദർശിച്ചത്. അത്തരത്തിൽ തന്റെ ജീവിതാഭിലാഷം പ്രാവർത്തികമാക്കിയതിനെ കുറിച്ചുള്ള വിവരണമാണ് പാഠ്യവിഷയം. ചായക്കട നടത്തി സന്തോഷത്തോടെ ജീവിക്കുകയും കഠിന പ്രയത്നത്തിലൂടെ ജീവിത വിജയം നേടിയതും ചാപ്റ്ററിലുണ്ട്. വിജയനും മോഹനയും ചേർന്ന് ചായക്കടയിൽ ജോലി ചെയ്യുന്ന രേഖാചിത്രവും പാഠഭാഗത്തിലുണ്ട്. യാത്രാ വിവരണത്തിന്റെ ഈ വിജയകഥ വിദ്യാർത്ഥികളിലേറെ ആവേശം പകരുന്നതായാണ് സ്കൂളിലെ സംസ്കൃതം അധ്യാപകർ പറയുന്നത്. പ്രാദേശിക വിജയഗാഥകളെ പാഠ്യവിഷയമാക്കുന്ന സംസ്കൃതം ഭാഷാ പഠന നയത്തിന്റെ ഭാഗമായാണ് kochi Balaji വിജയന്റെ ലോകസഞ്ചാരം പാഠ്യവിഷയമായതെന്നാണ് സംസ്കൃതം അധ്യാപകർ പറയുന്നത്. ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് പൂട്ടാനുള്ളതല്ലെന്നും അതൊക്കെ സാധിച്ചെടുക്കാനുള്ളതാണ് എന്ന് തെളിയിച്ച രണ്ടു മനുഷ്യരാണ് വിജയനും ഭാര്യ മോഹനയും. ഉലക സഞ്ചാരികളായ ഈ ദമ്പതികളെ അറിയാത്ത യാത്രാ പ്രേമികൾ ചുരുക്കമായിരിക്കും. ബാങ്കിൽ നിന്നും ലോൺ എടുത്തും സ്വർണം പണയം വെച്ചും വീടിന്റെ ആധാരം പണയത്തിലാക്കിയുമൊക്കെയായിരുന്നു ഇവരുടെ യാത്രകൾ. എങ്കിലും അതിലൊന്നും അവർക്ക് പരാതിയോ പരിഭവമോ ഉണ്ടായിരുന്നില്ല. ലോകം കാണാനുള്ളതാണെന്നും അത് കണ്ടു തന്നെ അറിയണമെന്നുമായിരുന്നു വിജയന്റെ നിലപാട്. ആ നിലപാട് തന്നെയായിരുന്നു ഭാര്യയ്ക്കും. തന്നെ കൊണ്ടാവില്ല എന്ന് കരുതി മാറ്റിവെക്കുന്ന സ്വന്തം സ്വപ്നങ്ങളെ ഉള്ളിലാക്കി പറന്നുയരാനാണ് ഇവർക്കിഷ്ടം. ശ്രീ ബാലാജി കോഫി ഹൗസിന്റെ ചുവരുകൾ നിറയെ വിജയനും മോഹനയും സന്ദർശിച്ച രാജ്യങ്ങളുടെ ചിത്രങ്ങളാണ്. ഓരോ രാജ്യത്തെയും കാഴ്ചകൾ കണ്ട് മതിമറന്നു നിൽക്കുന്ന ഇരുവരുടെയും ചിത്രങ്ങൾ കാണുന്നവരിൽ വിസ്മയത്തോടൊപ്പം പ്രചോദനവുമാണ്. സഞ്ചാരം ഒരു ഹരമാണ്. കാണുക എന്നുള്ളതാണ് അതിൽ പ്രധാനം. മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുന്നതിൽ വലിയ രസമൊന്നുമില്ല. എനിക്ക് പോയി എന്റെ കണ്ണുകൾ കൊണ്ട് കാണണം. ഈ ഒരു ചിന്താഗതിയാണ് വിജയനെയും ഭാര്യയെയും ഈ രാജ്യങ്ങളൊക്കെയും സന്ദർശിക്കാൻ പ്രേരിപ്പിച്ചത്.